ക്രിസ്തുവിൽ പ്രിയ സ്നേഹിതരെ, ഫരിസേയരുടെ പുളിമാവിനെക്കുറിച്ചും ശിഷ്യന്മാരുടെ അഗ്രാഹ്യതയെ സംബന്ധിച്ചുമുള്ള സുവിശേഷ ഭാഗമാണ് ഇന്ന് നാം വായിക്കുന്നത്. മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. യേശു ഇവിടെ അവതരിപ്പിക്കുന്ന ഫരിസേയരുടെ പുളിപ്പും ഹേറോദേസിൻ്റെ പുളിപ്പും എന്താണെന്ന് വ്യക്തമായി മർക്കോസ് എഴുതുന്നില്ല. അതോടൊപ്പം തന്നെ ഓരോ സുവിശേഷകനും ഇതിനെ ഓരോ തരത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. മത്തായിയുടെ വീക്ഷണപ്രകാരം ഫരിസേയരുടെയും സദുക്കായരുടെയും വ്യാജ പ്രബോധനമാണ് ഈ പുളിപ്പ്. ലൂക്കായുടെ അഭിപ്രായത്തിൽ ഫരിസേയരുടെ കപടതയാണ് ഇത്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇത് കാണുന്നു. മർക്കോസിൽ വ്യാജ പ്രബോധനമോ കപടതയോ ഗ്രഹണശക്തി ഇല്ലായ്മയോ ആയിരിക്കാം ഈ പുളിപ്പ്. മറ്റൊരു വീക്ഷണത്തിൽ യേശുവിനെ പരീക്ഷിക്കാൻ തുനിയുന്ന അവരുടെ ഹൃദയ കാഠിന്യമാണ് ഫരിസേയരുടെ പുളിപ്പ്. വാസ്തവത്തിൽ ഫരിസേയരുടെ പുളിപ്പ് എന്താണെന്ന് വ്യക്തമായി അവതരിപ്പിക്കാത്ത മർക്കോസ് സുവിശേഷകൻ ഈ സുവിശേഷം വായിക്കുന്ന അനുവാചകനെ ഒരു അന്വേഷണത്തിന് വിടുന്നു. ഓരോരുത്തരെയും നശിപ്പിക്കുന്ന പുളിപ്പ് അവനവൻ തന്നെ കണ്ടെത്തണം. ലേവ്യരുടെ പുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യമനുസരിച്ച് യഹൂദ വീക്ഷണപ്രകാരം തിന്മയായതെന്തും പുളിപ്പാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ആത്മപ്രശംസയെ സമൂഹത്തെ നശിപ്പിക്കുന്ന പുളിപ്പായി പൗലോസ് അവതരിപ്പിക്കുന്നു. ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ ദുഷ്പ്രേരണയെയും പൗലോസ് സമൂഹത്തെ കാർന്നു തിന്നുന്ന പുളിപ്പായി വിലയിരുത്തുന്നു. അതായത് യേശുവിലേക്ക് അടുക്കുന്നതിന് നമ്മിൽ തടസ്സമായി നിൽക്കുന്നതെന്തും നമ്മിലെ പുളിപ്പാകാം. യേശുവിനോട് തർക്കിക്കാനും അവനെ പരീക്ഷിക്കാനുമായി അടയാളങ്ങൾ ആവശ്യപ്പെട്ട ഫരിസേയരെ തൊട്ടുമുമ്പത്തെ സുവിശേഷ ഭാഗത്തിൽ നാം കാണുന്നുണ്ട്. അതിനാൽ ഫരിസേയരുടെ പുളിപ്പ് എന്നത് യേശുവിൻ്റെ സന്ദേശത്തോട് അനുതാപത്താലും വിശ്വാസത്താലും പ്രതികരിക്കാതിരുന്ന ഫരിസേയരുടെ നിലപാടിനെ സൂചിപ്പിക്കാം. അതുപോലെ ഹേറോദേസിൻ്റെ പുളിപ്പ് എന്നത് സ്നാപക യോഹന്നാൻ്റെ സന്ദേശത്തോട് അനുതാപത്തോടും വിശ്വാസത്തോടും കൂടി പ്രതികരിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെയും അടയാളപ്പെടുത്താം. ഈ പരാജയങ്ങൾ ഫരിസേയരെയും ഹേറോദേസ് പക്ഷക്കാരെയും യേശുവിൻ്റെ ശത്രുക്കളാക്കി മാറ്റി. ഈ ശത്രുതയാണ് വിസ്മയകരമായ അടയാളം ആവശ്യപ്പെടാൻ അവരെ പ്രേരിപ്പിച്ചത്. ബോധപൂർവകമായ അഗ്രാഹ്യതയിൽ നിന്നുത്ഭവിക്കുന്ന അന്ധതയായിരുന്നു അവരുടേത്.
ക്രിസ്തുവിൽ പ്രിയരെ, നമ്മിലെ പുളിപ്പ് എന്താണ് എന്ന് നമുക്ക് കണ്ടെത്താം. അതായത് യേശുവിൻ്റെ സന്ദേശത്തോട് അനുതാപത്തോടെയും വിശ്വാസത്തോടെയും പ്രതികരിക്കുവാൻ നമ്മെ തടസ്സപ്പെടുത്തുന്ന തിന്മ എന്താണ്? അല്ലെങ്കിൽ യേശുവുമായുള്ള ബന്ധത്തിൽ നിന്ന് എന്നെ പിന്നോട്ട് വലിക്കുന്ന എന്നിലെ തിന്മയുടെ വശങ്ങൾ എന്താണ്? എൻ്റെ ജീവിതത്തിലെ പുളിപ്പ് കണ്ടെത്തി അവയെ നീക്കി വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.